കുടുംബത്തിൽ ആരും വന്ന് കയറല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട്. സ്വർണത്തിന് വില കൂടുന്ന കാരണം ആ പല കല്യാണത്തിന് ഒക്കെ കല്യാണത്തിന് ആവശ്യമായ സമ്പത്ത് കിട്ടാത്തവരുണ്ട്. പലതരത്തിലുള്ള വിവാഹങ്ങൾ ആലോചിച്ചത് ഉറച്ചിട്ടും അത് നടത്താൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട്. മക്കളെ ഗർഭം ധരിച്ചിട്ടും പ്രസവിക്കാൻ പറ്റാതെ ഡേറ്റ് കിട്ടാതെ ഇരിക്കുന്നവരുണ്ട്. അതിനുപേര് പ്രസവം നീണ്ടു നീണ്ടു പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ ഗർഭത്തെ ശേഷം ആന്തരികമായ അംഗവൈകല്യങ്ങൾ കണ്ടുകൊണ്ട് പേശി വിഷമിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നവരുണ്ട്. കുടുംബത്തിൽ കലഹമുള്ളവരുണ്ട്. കൂടെ കോടതി കേസുള്ളവരുണ്ട്. മക്കളെ പഠനങ്ങളിൽ പുരോഗതി ഇല്ലാതെ മാതാപിതാക്കന്മാർ ഞെരുക്കുന്നവരുണ്ട്. കാശ് മുടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ യാതൊരു പ്രയോജനം കിട്ടാതെ വളരെ കുടുംബം വളരെ ഭയങ്കരമായ ദുരിതത്തിലും ഭാരത്തിൽ അകപ്പെട്ടവരുണ്ട്. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിൻ്റെ മുഴുവൻ രോഗപീഠകളും ജീവിതഭാരങ്ങളും യേശുക്രിസ്തു നാമത്തിലെ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലെ നീ സൗ